നമ്മളിൽ പലർക്കും സാധാരണയായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് സന്ധിവേദന. സന്ധിവേദന എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് വരാം? മുട്ട് തേയ്മാനത്തിന് സർജറി മാത്രമാണോ ആത്യന്തികമായ പരിഹാരം? അല്ല. ഹലോ, ഞാൻ doctor Hafeeza Tamton, senior consultant physiatrist, department of P M R, K M C T medical college. Osteoarthritis, rheumatoid arthritis, sports injuries എന്നീ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് സന്ധിവേദന അനുഭവപ്പെടാം. ഇതിൽ സർവ്വസാധാരണമായി കാണപ്പെടുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അഥവാ മുട്ട് തേയ്മാനം പ്രാരംഭ ദശയിൽ തന്നെ നമ്മൾ ഡോക്ടറെ കണ്ട് വിദഗ്ധ ചികിത്സ നേടി അതിനുള്ള ശരിയായ രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നിയന്ത്രണ വിധേയമാക്കാവുന്നതേ ഉള്ളൂ. ഒരല്പം കൂടി അഡ്വാൻസ്ഡ് സ്റ്റേജിലെത്തിയാൽ പലതരത്തിലുള്ള നൂതന ചികിത്സാ രീതികൾ ഞങ്ങൾ ഇവിടെ നൽകുന്നുണ്ട്. ഇതിൽ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ ഇഞ്ചക്ഷൻ അഥവാ P R P injection, prolotherapy, visco supplementation എന്നിവ ഉൾപ്പെടുന്നു. ഇത്തരത്തിലുള്ള ചികിത്സകൾക്ക് ശേഷം വിദഗ്ധ ഡോക്ടറുടെ മേൽനോട്ടത്തിലുള്ള ശരിയായ വ്യായാമങ്ങൾ തുടർന്ന് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.